Hi hello welcome back to our channel. പുതിയൊരു അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാണ്. മലപ്പുറം ജില്ലയുടെ ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുണ്ട്. ഏതാണെന്ന് നമുക്ക് നോക്കാം. കാറ്റഗറി നമ്പർ എഴുന്നൂറ്റി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. U P school teacher Malayalam medium category number നമ്മൾ പറഞ്ഞു എഴുന്നൂറ്റി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റ്, മലപ്പുറം ജില്ല. പരീക്ഷ നടന്നത് ആറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ്. അതിൻ്റെ മെയിൻ ലിസ്റ്റ് നിങ്ങൾക്കിവിടെ കാണാം. ഈ രജിസ്റ്റർ നമ്പറിൽ ഉൾപ്പെട്ട ആളുകളെല്ലാം ഇതിൻ്റെ മെയിൻ ലിസ്റ്റിൽ വന്നവരാണ്. താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ നമുക്ക് മലപ്പുറം ജില്ല യു പി സ്കൂൾ ടീച്ചറുടെ സപ്ലിമെൻ്ററി ലിസ്റ്റുകളും കാണാൻ സാധിക്കുന്നതാണ്. ഇതാണ് സപ്ലിമെൻ്ററി ലിസ്റ്റ്, നിങ്ങൾക്കിവിടെ കാണാം. താഴോട്ട് മെല്ലെ സ്ക്രോൾ ചെയ്യുകയാണ്. കട്ട് ഓഫ് മാർക്കും അതുപോലെ തന്നെ മെയിൻ ലിസ്റ്റിൽ എത്ര പേരെയാണ് പി എസ് സി ഉൾപ്പെടുത്തിയിട്ടുള്ളത് എന്നുള്ള ഡീറ്റെയിൽസാണ് ഇനി നമ്മൾ നോക്കാൻ പോകുന്നത്. മുഖ്യ പട്ടികയിൽ അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് പേരും സപ്ലിമെൻ്ററിയിൽ അറുന്നൂറ്റി അറുപത്തി രണ്ട് പേര്, ഡിഫറൻ്റ്ലി ഏബിൾഡ് ലിസ്റ്റിൽ ഇരുപത്തിമൂന്നും, അങ്ങനെ ആകെ ആയിരത്തി മുന്നൂറ്റി മുപ്പത് പേരാണ് ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ഇതിൻ്റെ cut off mark P S C പറയുന്നത് എത്രയാണെന്ന് നോക്കാം. നിങ്ങൾ കാണാം അറുപത്തി ആറ് പോയിൻറ്റ് മൂന്ന് മൂന്ന് മാർക്ക്. അപ്പോൾ ഈ അറുപത്തി ആറ് പോയിൻറ്റ് മൂന്ന് മൂന്ന് മാർക്കോ ഇതിൽ കൂടുതലോ ലഭിച്ചവരാണ് ഇതിൻ്റെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അപ്ഡേറ്റ്സുകൾ അറിയാൻ വേണ്ടിയിട്ട് കൂടെ കൂടുമല്ലോ. മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you.